പാകിസ്ഥാനെ ഞെട്ടിച്ച് വീണ്ടും ഭീകരാക്രമണം. വടക്കുകിഴക്കൻ ഖൈബർ പഖ്തൂൺഖ്വ മേഖലയിലാണ് സൈനിക പോസ്റ്റിന് നേരെ കഴിഞ്ഞ ദിവസം അർദ്ധരാത്രിയോടുകൂടി ആക്രമണമുണ്ടായത്. ഖൈബർ പഖ്തൂൺഖ്വ മേഖലയിലെ കൊഹാത്ത് ജില്ലയിലെ ദാര ആദം ഖേലിലെ ടോർചാപ്പൂർ പോലീസ് പോസ്റ്റിലേക്കാണ് രാത്രി 1 മണിയോടുകൂടി ആക്രമണം ഉണ്ടായത്. നാലു വശത്തു നിന്നും പോലീസ് എയ്ഡ് പോസ്റ്റിന് നേരെ വെടിയുതിർക്കുകയായിരുന്നു. ഈ ആക്രമണത്തിലാണ് ഒരു പോലീസുകാരൻ കൊല്ലപ്പെടുകയും ഒരു സൈനികന് ഗുരുതരമായ പരിക്കേൽക്കുകയും ചെയ്തത്. ആക്രമണത്തിന് പിന്നിൽ ബലൂച് ലിബറേഷൻ ആർമിയാണെന്നുള്ള സൂചനകളാണ് പുറത്തു വരുന്നത്. ഒരു ദിവസം മുമ്പ് ഖൈബർ മേഖലയിലെ ബന്നു ജില്ലയിലെ ഒരു സൈനിക പോസ്റ്റിന് നേരെയും ആക്രമണം ഉണ്ടായിരുന്നു. ആ ആക്രമണത്തിൽ ഒരു സൈനികൻ കൊല്ലപ്പെടുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. കഴിഞ്ഞ ദിവസം രാത്രി കൊഹാത്ത് ജില്ലയിലെ സൈനിക പോസ്റ്റിന് നേരെ ഉണ്ടായ ആക്രമണത്തിന്റെ ലക്ഷ്യം ആ സൈനിക പോസ്റ്റ് പിടിച്ചെടുക്കുകയും ആയുധങ്ങൾ തട്ടിയെടുക്കുകയുമായിരുന്നു എന്നാണ് ഇപ്പോൾ ഖൈബർ ഗവർണർ വ്യക്തമാക്കിയിരിക്കുന്നത്. എന്തായാലും ആക്രമണത്തെ പരാജയപ്പെടുത്താൻ പോലീസിനായി എന്നുള്ളതാണ് ലഭിക്കുന്ന വിവരം. അതേസമയം ഖൈബർ പഖ്തൂൺഖ്വ മേഖലയിൽ ഭീകരാക്രമണങ്ങൾ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ആക്രമണങ്ങൾ തുടർ സംഭവമായി മാറുന്നുണ്ട്. ബലൂച് ലിബറേഷൻ ആർമിക്ക് അതീവ ശക്തിയുള്ള ഒരു മേഖലയാണ്. ബലൂചിസ്ഥാന്റെ വിമോചനത്തിന് വേണ്ടി പോരാടുന്ന വലിയൊരു സായുധ സംഘമാണ് ബലൂച് ലിബറേഷൻ ആർമി അഥവാ ബലൂച് പോരാളികൾ. ആ ബലൂച് പോരാളികൾ നിരന്തരമായി ഖൈബർ പഖ്തൂൺഖ്വ മേഖലയിൽ ആക്രമണം നടത്തുന്നുണ്ട്. പാകിസ്ഥാൻ സൈന്യത്തെ പല ഘട്ടങ്ങളിലായി അവർ തുരത്തി ഓടിക്കുകയും ചെയ്യുന്നുണ്ട്. നേരത്തെ നമുക്കറിയാം, മാസങ്ങൾക്ക് മുൻപാണ് ബലൂച് മേഖലയിൽ നിന്ന് റാവൽപിണ്ടിയിലേക്ക് പോയ പെഷവാർ എക്സ്പ്രസ്, ആ പെഷവാർ എക്സ്പ്രസിനെ ഈ ബലൂച് ലിബറേഷൻ പോരാളികൾ പിടികൂടുകയും അത് തട്ടിയെടുക്കുകയും ചെയ്തത്. ആ ട്രെയിൻ പൂർണ്ണമായും തന്നെ ഇവർ അവരുടെ വരുതിയിലാക്കി. ഖൈബർ പഖ്തൂൺഖ്വ മേഖലയിൽ വെച്ചായിരുന്നു ഈ ട്രെയിനിന് നേരെയുള്ള ആക്രമണം ഉണ്ടായത്. ആ ആക്രമണത്തിൽ നൂറുകണക്കിന് സൈനികർ, പാകിസ്ഥാൻ സൈനികർ കൊല്ലപ്പെട്ടു എന്നുള്ള വിവരമാണെന്ന് പുറത്തു വരുന്നത്. അതായത് ഈ ബലൂച് മേഖലയിലൊക്കെ തന്നെ സർവീസ് നടത്തുന്ന അല്ലെങ്കിൽ അവിടെ ജോലിയെടുക്കുന്ന പാകിസ്ഥാൻ പട്ടാളക്കാർ അവർ അവധിക്ക് നാട്ടിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു. അവർ യാത്ര ചെയ്തിരുന്ന ആ ട്രെയിനാണ് ബലൂച് പോരാളികൾ തട്ടിയെടുത്തത്. ഒരു സ്ഫോടനത്തിലൂടെയായിരുന്നു ട്രെയിനിന് തടസ്സം സൃഷ്ടിക്കുകയും തുടർന്ന് ട്രെയിന് അവരുടെ വരുതിയിലാക്കുകയും ചെയ്ത്. തുടർന്ന് സാധാരണക്കാരെ വിട്ടയക്കുകയും ഈ ട്രെയിനിലുണ്ടായിരുന്ന പാകിസ്ഥാൻ സൈനികരിൽ 100-ലധികം പേരെ വധിക്കുകയും ചെയ്തു എന്നുള്ളത് അന്ന് പുറത്തു വന്ന വാർത്തയാണ്. അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ അടക്കം അത് നൽകുകയും ചെയ്തിട്ടുള്ളതാണ്. എന്നാൽ പാകിസ്ഥാൻ സൈന്യമാവട്ടെ, പാകിസ്ഥാന്റെ പ്രതിരോധ മന്ത്രിയാകട്ടെ, ഇതൊക്കെ തന്നെ പച്ചക്കള്ളമാണെന്നും ഒരൊറ്റ സൈനികന് പോലും ജീവൻ നഷ്ടപ്പെട്ടിട്ടില്ലെന്നും നിരവധി ബലൂച് ആർമിക്കാരെ അവർ വധിച്ചു എന്നുമുള്ള ഒരു പെരും നുണയാണ് പിന്നീട് മാധ്യമങ്ങളോടും ലോകത്തോടും വിളിച്ചു പറഞ്ഞത്. എന്നാൽ ആ സംഭവത്തിന് ദൃക്സാക്ഷികളായിരുന്ന ആളുകൾ പിന്നീട് മാധ്യമങ്ങളോട് പറഞ്ഞത് നൂറുകണക്കിന് മൃതശരീരങ്ങൾ ആ ട്രെയിനിൽ അപ്പോഴും ഉണ്ടായിരുന്നു. കൊല്ലപ്പെട്ടവരിൽ ബഹുഭൂരിപക്ഷവും പാകിസ്ഥാൻ പട്ടാളക്കാരാണെന്നാണ്. അത്തരത്തിലുള്ള സംഭവങ്ങൾ ഈ ഖൈബർ മേഖലയിൽ നിരന്തരമായി നടക്കുന്നുണ്ട്. പ്രത്യേകിച്ച് പാകിസ്ഥാൻ സൈന്യത്തിന് വലിയ നിയന്ത്രണം ആ മേഖലയിൽ ഇല്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പാകിസ്ഥാൻ സൈന്യത്തിനെതിരെ നിരന്തരമായ ആക്രമണം ഖൈബർ മേഖലയിൽ നടക്കുന്നു. അതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ഖൈബർ പഖ്തൂൺഖ്വ മേഖലയിലെ കൊഹാദ് ജില്ലയിൽ കഴിഞ്ഞ ദിവസമുണ്ടായ സൈനിക പോസ്റ്റിന് നേരെ ഉണ്ടായ ഈ ഭീകരാക്രമണം. ഈ ഭീകരാക്രമണം പരാജയപ്പെടുത്തിയെന്ന് പാകിസ്ഥാൻ സൈന്യം പറയുമ്പോഴും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ഒരാൾ കൊല്ലപ്പെടുകയും ചെയ്തു. ആക്രമണത്തിന്റെ ഉത്തരവാദിത്വം ഇതുവരെ ആരും ഏറ്റെടുത്തിട്ടില്ല. അതേസമയം ബലൂച് ലിബറേഷൻ ആർമിയാണ് ഇതിന് പിന്നിലെന്ന കണക്കുകൂട്ടലിലാണ് പാകിസ്ഥാൻ സൈന്യം. ദിവസങ്ങൾക്ക് മുമ്പാണ് ബലൂച് മേഖലയിലെ കൊറ്റയിൽ ഒരു സൈനിക വാഹനത്തിന് നേരെ ആക്രമണം ഉണ്ടാകുന്നത്. സൈനികർ സഞ്ചരിച്ചിരുന്ന വാഹനം സ്ഫോടനത്തിലൂടെ തകർക്കുകയായിരുന്നു. 6ലധികം വരുന്ന പാകിസ്ഥാൻ സൈനികർ ഈ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു. തൊട്ട് പിന്നാലെ 2 ദിവസത്തിന് പിന്നാലെയാണ് കൊറ്റയിലെ അർദ്ധ സൈനിക വിഭാഗത്തിന്റെ ഹെഡ്ക്വാർട്ടേഴ്സിലേക്ക് ഒരു ആക്രമണം ഉണ്ടായത്. ആ ആക്രമണത്തിലും നിരവധി പേർ കൊല്ലപ്പെട്ടു. ആ ആക്രമണത്തിന്റെ ഉത്തരവാദിത്വവും ബലൂച് ലിബറേഷൻ ആർമി ഏറ്റെടുത്തിരുന്നു. അങ്ങനെ പാകിസ്ഥാന്റെ വടക്ക് കിഴക്കൻ പ്രദേശങ്ങളെല്ലാം തന്നെ വലിയ അശാന്തിയിലാണ്. ആ മേഖലകളിലൊക്കെ തന്നെ പാകിസ്ഥാൻ സൈന്യത്തിനെതിരെ, പാകിസ്ഥാൻ ഭരണകൂടത്തിനെതിരെ വലിയ വലിയ ആക്രമണമാണ് ഈ ബലൂച് ലിബറേഷൻ ആർമി എടുക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, പാകിസ്ഥാൻ ഇതിൽ ആരോപിക്കുന്നത് ഈ ബലൂച് ലിബറേഷൻ ആർമിക്ക് പിന്നിൽ ഇന്ത്യയാണ്. ഇന്ത്യയാണ് സാമ്പത്തിക സഹായം നൽകിയും ആയുധ സഹായം നൽകിയും ബലൂച് ലിബറേഷൻ ആർമിയെ പാകിസ്ഥാനെതിരെ യുദ്ധം ചെയ്യാൻ പ്രേരിപ്പിക്കുന്നത്. പ്രത്യേകിച്ച് ഇന്ത്യയുടെ രഹസ്യാന്വേഷണ വിഭാഗമായ റോയുടെ ഫണ്ടിങ് ആണ് ഈ ബലൂച് ലിബറേഷൻ ആർമിയുടെ നട്ടെല്ല് എന്ന് പാകിസ്ഥാൻ പരസ്യമായി തന്നെ പറയുന്നുണ്ട്. ഇത് UN-ലടക്കം പാകിസ്ഥാൻ ആരോപണമായി ഉന്നയിക്കുകയും ചെയ്യുന്നു. എന്നാൽ ഇതിന് തെളിവില്ല എന്ന് തന്നെയാണ് ഇന്ത്യ പറയുന്നത്. തെളിവുണ്ടെങ്കിൽ കൊണ്ടുവരൂ. ഏതെങ്കിലും തരത്തിലുള്ള ഒരു അജ്ഞാത ശക്തികൾ നിങ്ങളുടെ സൈന്യത്തെ ആക്രമിച്ചാൽ അതിന് ഇന്ത്യയെ പഴിചാരേണ്ട കാര്യമില്ല. ഇതാണ് ഇന്ത്യ പറയുന്നത്. പക്ഷേ യാഥാർത്ഥ്യം എന്തായാലും ഇന്ത്യക്ക് എന്തോ പങ്കുണ്ട്, റോയ്ക്ക് എന്തോ പങ്കുണ്ട് എന്നുള്ളത് സത്യം തന്നെയാണ്. എന്തായാലും ഒരു ഭാഗത്ത് ബലൂച് ലിബറേഷൻ ആർമിയുടെ ആക്രമണം, മറുഭാഗത്ത് താലിബാൻ, അഫ്ഗാൻ അതിർത്തിയിൽ താലിബാൻ പാകിസ്ഥാൻ സേനയ്ക്കെതിരെ വലിയ ആക്രമണം നടത്തുന്നത്. 5ഓ 6ഓ ജില്ലകൾ ഇപ്പോൾ ഭരിക്കുന്നത് അല്ലെങ്കിൽ നിയന്ത്രിക്കുന്നത് താലിബാനാണ് എന്നുള്ളതാണ് ഏറ്റവും രസകരമായ കാര്യം. ഈ താലിബാനെയും ഇന്ത്യയാണ് സഹായിക്കുന്നതെന്ന് പാകിസ്ഥാൻ നിരന്തരമായി ആരോപണം ഉന്നയിക്കുന്നു. ഒരു ഭാഗത്ത് താലിബാൻ, ഒരു ഭാഗത്ത് BLA, Baloch Liberation Army. India അതിർത്തിയിലാണെങ്കിലോ പാക് അധീന കാശ്മീർ. ആ പാക് അധീന കാശ്മീരിലും വലിയ സംഘർഷമാണ്. ഇപ്പോഴും അവിടുത്തെ സംഘർഷത്തിന് തീ അണഞ്ഞിട്ടില്ല. ഒരു പരിധി വരെ അത് ഒന്ന് അതിന്റെ തോത് കുറഞ്ഞു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. POKയിലെ പ്രക്ഷോഭകാരികളുടെ കാല് പിടിച്ചു പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ്. അവരുടെ എല്ലാ ആവശ്യങ്ങളും അംഗീകരിക്കാമെന്ന് പറഞ്ഞു. കാരണം വീണ്ടും പ്രക്ഷോഭം മുന്നോട്ട് പോവുകയാണെങ്കിൽ, പ്രക്ഷോഭം വീണ്ടും ആളിക്കത്തുകയാണെങ്കിൽ അതിന്റെ ഗുണം ഇന്ത്യക്ക് ലഭിക്കുമെന്നുള്ളൊരു സൂചനയാണ് പാകിസ്ഥാനെ ഇതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ പ്രേരിപ്പിക്കുന്നത്. കാരണം അവിടെ പ്രക്ഷോഭം വർദ്ധിക്കും തോറും ഇന്ത്യയിലേക്ക് വരാനുള്ള, ഇന്ത്യയുമായി ചേരാനുള്ള ആഗ്രഹമാണ് POKയിലെ ജനങ്ങളിലേക്ക് ഉള്ളത്. അത് ഇന്ത്യ കൃത്യമായി മുതലാക്കിയാൽ അധികം വൈകാതെ തന്നെ POK ഇന്ത്യയുടെ ഭാഗമാകും. പാകിസ്ഥാനിൽ നിന്ന് POKയെ ഇന്ത്യ അടർത്തിയെടുക്കുമെന്നുള്ളൊരു ഭയം ഷഹബാസ് ഷെരീഫിനുണ്ട്. അതുകൊണ്ടാണ് ആദ്യഘട്ടത്തിൽ ഈ പ്രക്ഷോഭത്തെ അടിച്ചമർത്താൻ നിർദ്ദേശം നൽകിയ ഷഹബാസ് ഷെരീഫ് ഒടുവിൽ ഒരു കോംപ്രമൈസിന്റെ അവസ്ഥയിലേക്ക് എത്തിയത്, ഒരു ഒത്തുതീർപ്പ് ചർച്ചയുടെ അവസ്ഥയിലേക്ക് എത്തിയത്. എല്ലാ ആവശ്യങ്ങളും, ഈ POKയിലെ പ്രക്ഷോഭകാരികളുടെ എല്ലാ ആവശ്യങ്ങളും പരിഗണിക്കാമെന്നും പരിഹരിക്കാമെന്നുമുള്ള ഒരു നിർദ്ദേശം തന്നെയാണ് ഷഹബാസ് ഷെരീഫ് മുന്നോട്ട് വെച്ചത്. അതിന്റെ കാരണം എന്നുള്ളത്, ഇനിയും ആ സംഘർഷം തുടർന്നാൽ ആ POK അടർന്നു മാറും, എന്നേക്കുമായി POK പാകിസ്ഥാനോട് വിട പറഞ്ഞ് ഇന്ത്യക്കൊപ്പം ചേരുമെന്നുള്ളത് കൃത്യമായി തന്നെ ഷഹബാസ് ഷെരീഫിന് മനസ്സിലായി. അതുകൊണ്ടാണ് ഇത്തരമൊരു കോംപ്രമൈസ് ടോക്കിലേക്ക് ഷഹബാസ് ഷെരീഫ് എത്തിയിരിക്കുന്നത്. ചുരുക്കത്തിൽ പാകിസ്ഥാനിൽ എല്ലായിടത്തും പൊട്ടിത്തെറി നടക്കുകയാണ്. പാകിസ്ഥാൻ ഇന്ത്യയെ ആക്രമിക്കാനും ഇന്ത്യയിൽ അസ്ഥിരത സൃഷ്ടിക്കാനും ഇന്ത്യയിൽ ഭീകരാക്രമണം നടത്താനുമുള്ള ചിന്തയിൽ നടക്കുന്ന പാകിസ്ഥാൻ, അത്തരത്തിലുള്ള കാര്യങ്ങൾക്ക് വേണ്ടി തലപുകഞ്ഞാലോചിക്കുന്ന പാകിസ്ഥാന് സ്വന്തം രാജ്യത്ത് നടക്കുന്ന അതിക്രമങ്ങൾ തടയാൻ കഴിയുന്നില്ല. സ്വന്തം രാജ്യം ഓരോ ദിവസം കഴിയുന്തോറും അശാന്തിയിലേക്ക് കൂപ്പുകുത്തിക്കൊണ്ടിരിക്കുകയാണ്. പാകിസ്ഥാനിൽ ഉടനീളം സ്ഫോടനങ്ങളും അക്രമങ്ങളും ഒക്കെ തന്നെയാണ്. അശാന്തി നിറഞ്ഞതാണ് പാകിസ്ഥാന്റെ മണ്ണ്. പാകിസ്ഥാന്റെ ഇപ്പോഴത്തെ അവസ്ഥ അതാണ്. എന്നിട്ട് പോലും ഇന്ത്യ എന്ന രാജ്യത്തെ തകർക്കുക എന്ന ചിന്ത മാത്രമാണ് പാകിസ്ഥാന് ഉള്ളത് എന്നുള്ളതാണ് ഏറ്റവും വിരോധാഭാസം.